Hello, Grape Mediasലേക്ക് സ്വാഗതം. 4K re റിലീസിൻ്റെ അയ്യര് കളി നടക്കാൻ പോകുന്നു. നമുക്കറിയാം, മോഹൻലാലിൻ്റെ 2-3 സിനിമകളാണ് ഇപ്പോൾ റീ റിലീസായി വന്നിരിക്കുന്നത്. ഇനിയും ഒരു ലിസ്റ്റോളം സിനിമകൾ റീ റിലീസിനുണ്ട്. മമ്മൂട്ടിയുടെയും റീ റിലീസുകൾ വരുന്നു എന്നുള്ള കാര്യം അതിന് ആദ്യമായി അല്ലെങ്കിൽ മുന്നോടിയായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞ ഈ മാസം 20-ാം തീയതി പലേരി മാണിക്യം 4Kയിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ 6-7 വർഷമായി മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും പരാജയമില്ല, അല്ലെങ്കിൽ 95% മുകളിലും വിജയങ്ങൾ മാത്രമാണ്. ഏകദേശം 15-16 സിനിമകൾ ഇറങ്ങുമ്പോൾ ക്രിസ്റ്റഫർ എന്ന സിനിമ ഒഴികെ ബാക്കിയെല്ലാം തന്നെ വലിയ വിജയങ്ങളായ സിനിമകളാണ്. അവിടെ മമ്മൂക്ക ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റീ റിലീസ് പലപ്പോഴും ആരാധകർ ചോദിക്കുന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷേ ഒരു കാര്യം നമുക്കെടുത്ത് പറയാം, ഇത് ഇങ്ങനെയുള്ള സിനിമ കാണാൻ ഒരുപാട് പേർ കൊതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ചരിത്രം കുറിക്കാൻ മമ്മൂക്ക പോകുന്നു എന്നുള്ള 4K re റിലീസുകളിൽ റെക്കോർഡ് തൂക്കും എന്നുള്ള ഒരു പ്രതീക്ഷ. അതിനകത്തിൽ രണ്ട് സിനിമകളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഒന്ന് അമരം, രണ്ട് വല്യേട്ടൻ എന്നുള്ള. വല്യേട്ടൻ നമുക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ പോലെ TV വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറും കാണുന്ന ഒരു സിനിമ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ഈ പറഞ്ഞ പോലെ ഷാജി കൈലാസിൻ്റെ ഏറ്റവും മികച്ച സിനിമകളുടെ അല്ലെങ്കിൽ വമ്പൻ സിനിമകളുടെ പട്ടികയിൽ വരുന്ന ഒരു സിനിമ തന്നെയാണ് വല്യേട്ടൻ. അത് വലിയ വിജയവുമായി 25 വർഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളിച്ച ഒരു സിനിമയായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് ക്ലാസിക്, എവർഗ്രീൻ ക്ലാസിക് സിനിമയാണ്, അതായത് അമരം എന്നുള്ള സിനിമ. ഇന്നും മലയാളികൾ നെഞ്ചോട് ചേർക്കുന്ന ഒരു സിനിമ, വല്ലാണ്ട് നമ്മളെ അങ്ങ് ഇഷ്ടപ്പെടുത്തുന്ന സിനിമ തന്നെ. കടലിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ആകെ രണ്ട് സിനിമകളാണ് വമ്പൻ വിജയം കൊയ്തിരിക്കുന്നത്. അന്ന് ചെമ്മീൻ, രണ്ട് ഈ ഒരു സിനിമയായിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് സിനിമകൾക്ക് ഇടയിൽ ഒരുപാട് കടലിനെ ബേസ് ചെയ്ത സിനിമകൾ വന്നെങ്കിലും ഒന്നും തന്നെ വിജയമായിട്ടില്ല. ഒരു പക്ഷേ എന്തുകൊണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. കാരണം നീണ്ട 30-35 വർഷങ്ങൾക്ക് ശേഷമാണ് ചെമ്മീനിന് ശേഷം കടൽ പശ്ചാത്തലത്തിൽ വന്ന അമരം വിജയിക്കുന്നത്. അതും ഒരു വലിയ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തന്നെ മാറുന്നു. അഭിനയ തികവ് കൊണ്ട് ഏറ്റവും മികച്ചു നിൽക്കുന്ന സിനിമ തന്നെയാണ്. ആ സിനിമയും റീ റിലീസിന് ഒരുങ്ങുന്നു. ഇതുകൂടാതെ മമ്മൂട്ടിയുടെയും ഇനിയും ഒരുപാട് സിനിമകൾ റീ റിലീസിനുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. എന്തായാലും 4K re റിലീസിന് വേണ്ടി ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്, ചരിത്രം കുറിക്കുമോ മമ്മൂക്ക, എല്ലാം നിങ്ങൾക്ക് പറയാം. എന്തായാലും ഈ രണ്ട് സിനിമകളിൽ വല്യേട്ടനാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്, അതോ അമരത്തിന് വേണ്ടിയിട്ടാണോ? എന്തായാലും കമൻസിലൂടെ പറയുക. നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏത് സിനിമയാണ് മമ്മൂക്കയിൽ നിന്ന് റീ റിലീസ് വേണ്ടത്? അതുപോലെ ഒന്നുകൂടെ പറയാം, റീ റിലീസ് മമ്മൂക്കയ്ക്ക് ആവശ്യമുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം റീ റിലീസിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ അറിവിൽ ഒരു കാര്യം പറയാം, ഈ റീ റിലീസുകളൊന്നും തന്നെ പ്രധാനപ്പെട്ട നടന്മാരുടെ കയ്യിലല്ല, അതിൻ്റെ പ്രൊഡ്യൂസർമാരുടെ കയ്യിൽ തന്നെയാണ്. കാരണം പ്രൊഡ്യൂസറിൻ്റെ ആകെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് തന്നെയാണ് സിനിമ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും. അദ്ദേഹത്തിന് റീ റിലീസോ അല്ലെങ്കിൽ അത് വേറെ വിൽക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയുള്ളതും അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയായിട്ട്. അപ്പോൾ ഈ സിനിമകളുടെ എല്ലാം, ഇപ്പോൾ മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിൻ്റെ ആണെങ്കിലും ഈ സിനിമകളുടെയൊക്കെ തീരുമാനം അതിൻ്റെ അതാത് പ്രൊഡ്യൂസർമാരുടെയാണ്. അവർക്ക് കീശ നിറയെ കാശ് കിട്ടും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ദേവദൂതൻ ഇറങ്ങിയപ്പോൾ ലഭിച്ച കാര്യവും അത് തന്നെയാണ്. അന്ന് പരാജയമാണെങ്കിൽ ഇന്ന് അതിൻ്റെ പ്രൊഡ്യൂസർക്ക് കീശ നിറയെ കാശ് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിജയങ്ങളും പരാജയങ്ങളുമായ ഒട്ടുമിക്ക ചിത്രങ്ങളും 4K റിലീസിലേക്ക് ഇറക്കുമ്പോൾ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അതൊരു ആശ്വാസമാണ് എന്നുള്ളതാണ്. പലപ്പോഴേ അന്നത്തെ കാലത്ത് ഇറങ്ങി ലക്ഷങ്ങൾ മാത്രം നേടി അല്ലെങ്കിൽ കോടികളുടെ തുടക്കത്തിൽ എത്തി നിന്ന സിനിമ ഇന്ന് എങ്ങനെ ഇറക്കിയാലും ഒന്നോ രണ്ടോ കോടി കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് തന്നെയായിരിക്കാം അതിൻ്റെ പിന്നിൽ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ തിയേറ്ററിൽ വന്ന് കാണാൻ, അങ്ങനെയുള്ള സിനിമകൾ കാണാനുണ്ട് എന്ന് വെച്ച് ഭൂരിഭാഗം എല്ലാവരും പോയി കാണുമെന്നല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ തിയേറ്ററിൽ കണ്ടാൽ കൊള്ളാമെന്നുള്ള ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതും ഒരു മികച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസുകൾ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.